ഇവൻ പ്രാങ്ക് ചെയ്തിട്ടുണ്ട് ഇതിന്റെ ടൈമില്, Covid ടൈമില് ഇവൻ പ്രാങ്ക് ചെയ്തിട്ടുണ്ട്.
ആ കോവിഡിന്റെ ടൈമില്. അത് ഞാനും കണ്ടു.
അത് ശരിക്കും ഇവനായത് കൊണ്ട്, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിലും എന്ന് പറഞ്ഞാൽ അത് കയ്യിൽ നിന്ന് പോയല്ലേ.
എന്താ പറ്റി?
ഗുലുമാൽ എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടായിരുന്നു നമ്മുടെ
ആ ആ ആ
അനുവിന്റെ പ്രോഗ്രാം.
അനൂപ്
ആ ആ ആ
ഗുലുമാല് നമ്മുടെ
ചെയ്തുകൊണ്ടിരുന്ന പരിപാടി.
അറിയാം.
അപ്പൊ പാൻഡമിക്കിൽ വേറെ പണിയൊന്നും ഇല്ലാണ്ടിരിക്കുന്ന ടൈം.
ആ
ഗുലുമാൽ.
ഞാൻ ഭയങ്കര PUBG കളിച്ചുകൊണ്ടിരിക്കുന്ന ടൈമായിരുന്നു ഈ ഇതിന്റെ ടൈമില്, കോവിഡിന്റെ ടൈമില്.
ആ ആ
പിന്നെ എന്തായിരുന്നു നമ്മളെ പ്രാങ്ക്?
ആ ദുബായിൽ നിന്ന് ഒരു പ്രൊഡക്ഷൻ ടീം വിളിച്ചേക്കാണ്, വലിയ
ദുബായിൽ
ആ
പ്രൊഡക്ഷൻ ടീം എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് സാറിൻ്റെ ഡേറ്റ്സ് എത്രയാണ് സാറ് ചാർജ് ചെയ്യുന്നത്, നമുക്ക് ഇന്ന ഡേറ്റ്സ് ആണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിപ്പോൾ PUBG കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് കോൾ വരുന്നത്.
ആ
ഇതൊക്കെ സൈഡിൽ ശ്രുതിയും എൻ്റെ ഫ്രണ്ട് ഉണ്ട് പ്രമോദ്, അവരുടെ വീട്ടിലായിരുന്നു ഞാൻ.
ഉം,
അപ്പോൾ അവരൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട്, ഇത് ഞാൻ അറിയുന്നില്ല.
ആ,
ഇടയ്ക്ക് ഞാൻ PUBG കളിച്ച് ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇവരുടെ ക്യാമറ എൻ്റെ സൈഡിലേക്ക് കാണും.
ഉം, ഉം,
അല്ല, ഒരു ഫോൺ നോക്കുന്നതെന്ന് വിചാരിച്ചു.
ഉം.
ഈ പറഞ്ഞ പോലെ എനിക്ക് കോൾ വരുന്നപ്പോൾ ഞാൻ കോൾ എടുക്കുന്നു. ഇതിൻ്റെ ഇടയിൽ കോൾ എടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഹലോ,
തന്നെ നമ്മൾ വിളിപ്പിച്ചു.
ആ ആ
ദുബായിൽ നിന്ന് പ്രൊഡക്ഷൻ ടീമാണ് സംഭവം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പരിപാടി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഓ ഓക്കെ ശരി. ഞാൻ പറഞ്ഞു എന്നെ വൈകിട്ട് വിളിക്ക്, ഞാൻ ഇച്ചിരി ബിസിയാന്ന് പറഞ്ഞു. PUBG കളിച്ചോണ്ടിരിക്കുക.
ആ, പബ്ജിയാ?
അല്ല
ഞങ്ങളിത് വിഷ്വൽസ് കാണുന്നുണ്ട് സൈഡിൽ. അപ്പൊ ഞാൻ കുറച്ച് ബിസിയാണ്, പബ്ജി കളിച്ചോണ്ടിരിക്കുക.
അല്ല, ഇതെനിക്ക് കുറേ വന്നിട്ടുണ്ട് ഇതുപോലത്തെ കോൾസ്.
ആ ആ
കാരണം അത് ആദ്യം ചോദിക്കുന്നത് എനിക്ക് ഇത്ര ഡേറ്റ്സ് ഉണ്ടാവോ, പിന്നെ എത്രയാണ് എമൗണ്ട് എന്നൊക്കെയാണ് ചോദിക്കണത്. ഞാൻ പറഞ്ഞ ആദ്യം കഥയും കാര്യങ്ങളും കഥാപാത്രം എനിക്ക് ഇഷ്ടമാണല്ലോ, അത് കഴിഞ്ഞിട്ടാണല്ലോ ഡേറ്റ്സും ഈ പറയുന്ന എമൗണ്ടും കാര്യങ്ങളൊക്കെ.
ആ ആ അതെ. ഉം, ഉം.
അപ്പൊ ഇതെനിക്ക് കുറേ വരാറുള്ളതാണ് എപ്പോഴും.
ആ
ഞാനപ്പോൾ എനിക്ക് അങ്ങനെ ആദ്യമേ അങ്ങനെ ചോദിക്കുമ്പോൾ തന്നെ ഡേറ്റ് അടിക്കും, എനിക്ക് നെഗറ്റീവ് അടിക്കും.
ആ
ആദ്യം എന്നെ ഡേറ്റ്സ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്.
ആ ആ
അതല്ലല്ലോ, ആദ്യം കഥയും കഥാപാത്രം ഇഷ്ടപ്പെട്ടിട്ടല്ലേ ബാക്കി എൻ്റെ എമൗണ്ടും ഇതൊക്കെ ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് ഇതെന്താന്ന് നമുക്ക് തോന്നും.
അതെ.
പക്ഷെ
ഉം, ഉം.
അങ്ങനെ ഞാൻ വെച്ചതാ.
പ്രാങ്ക് അതല്ല, പ്രാങ്ക് അതല്ല കേട്ടോ,
ആ
ഇത് വന്നു.
പിന്നെ അടുത്ത ലെവലിലേക്ക് പോകുന്നത്.
ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോൾ വന്നേക്കാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോൾ വന്നിട്ട് ഇങ്ങനെ ദുബായിൽ നിന്ന് നിങ്ങൾക്കൊരു കോൾ വന്നു, എന്തോ പരിപാടി, നിങ്ങൾക്ക് മറ്റേ ഈ ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ടെററിസ്റ്റ് ബന്ധം
അത് ഒരു ഓർഗനൈസേഷനായിട്ട് ആ നമ്പറിലുള്ള ആൾക്ക് ബന്ധമുണ്ട്. എന്തോ സിജുവിന്റെ കയ്യിൽ നിന്ന് പോയി PUBG ശരിക്കും പാനിക്കായി.
ലിങ്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞ്. ഇല്ല, പക്ഷെ ഞാൻ പറഞ്ഞു അത് ഞാൻ വേറൊന്നും ചെയ്തിട്ടില്ല, വേണമെങ്കിൽ ഞാൻ സ്റ്റേഷനിലേക്ക് വരാം, എവിടെയാണ് നിങ്ങളുടെ സ്റ്റേഷൻ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെയൊക്കെ ചോദിച്ചായിരുന്നു ഞാൻ.
ആ.
ആ വീഡിയോ ഒന്നെടുത്ത് കണ്ടു നോക്കി, എന്താ കാണാൻ.
പക്ഷെ മുഖ അല്ലല്ല, പക്ഷെ മുഖത്ത് സിജു ഭയങ്കരമായിട്ട് ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ
ആരോടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്
ഏതാ നിങ്ങളുടെ സ്റ്റേഷൻ അങ്ങനെയാണ് ചോദിച്ചത്.
കമ്മ്യൂണിക്കേറ്റ്
പുളി വെള്ളം ഇല്ലാതെ ഒരു ടെൻഷൻ ആയ ആൾ ഇത് കേട്ട ടെൻഷൻ ആവാതിരിക്കോ?
ആ, പിന്നെ
അല്ലേ, നമുക്കറിയില്ല ഈ കോള് വരാം, അങ്ങനെ എന്തെങ്കിലും ലിങ്ക് ഒക്കെ വെച്ചിട്ട് വെറുതെ ഇതിന്റെ പുറകെ നടക്കണ്ടേ, നമ്മളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും നമ്മൾ ഈ സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ട അവസ്ഥയൊക്കെ
ആ അതെ അതെ അതെ.
അതും Covid.
വരുമല്ലോ. ആ, അത് Covid.
ആ
അങ്ങനെ ഒരു പ്രാങ്ക് വന്നിട്ടുണ്ടായിരുന്നു.
അതെ.
എന്നിട്ട് നല്ല എളിയായിരുന്നു.
പാവം ചേട്ടന് പ്രാങ്ക് ചെയ്യാൻ കുറച്ച് എളുപ്പമാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ആ ടെൻഷൻ ആവും പെട്ടെന്ന്.
ആ പാവം.
എന്താ ഞാൻ അങ്ങനെ ഒരു നിഷ്കളങ്കനായി പോയി.
ആയി പോയി, എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ.
അടുത്ത ചോദ്യം വരട്ടെ.
ഓക്കെ, അടുത്തത്.
പണിഷ്മെന്റ് കൊടുക്കാൻ ഞാൻ തയ്യാറായിട്ടിരിക്കുകയാണ്.
ആദ്യം പനിഷ്മെന്റ് എന്നിട്ട് അടുത്ത ചോദ്യം.
ഇത് ഭയങ്കര സിമ്പിളാ.
ആ ഉവ്വ.
ഓണത്തിന് പ്രധാനമായും ഒരുക്കുന്ന വള്ളം കളിയുടെ പേര്.
ഈ ആറന്മുള വള്ളംകളി.
ആ ആറന്മുള
അറിയില്ലായിരുന്നല്ലോ ചേട്ടൻ പറഞ്ഞു.
നീ എന്താ പറയുക? നെഹ്റു ട്രോഫിയാ.
അല്ല, എനിക്ക് ഒറ്റയടിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ആറന്മുള വള്ളംകളി
ആ
ആ,
എനിക്കറിയായിരുന്നു, പറയാൻ വരികയായിരുന്നു.
ആ ആ കൈ നോക്കണോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ നിങ്ങൾക്ക് വീണ്ടും പണിഷ്മെന്റ് ഉണ്ട്.
ഞാൻ രണ്ട് കൈയും പൊക്കിയാ പറഞ്ഞത്.
എനിക്കിതൊന്നും ഒരു മോചനമില്ലല്ലോ.
ഇത് ഭയങ്കര സിമ്പിളാ.
ആ
ആരെങ്കിലും വിളിച്ചൊരു 100 രൂപ ജീപ്പ് എടുപ്പിക്കണം.
ആരെങ്കിലും വിളിച്ചിട്ടോ?
എന്നാ എനിക്ക് ശ്രുതിയെ വിളിച്ചാ പോരെ?
ശ്രുതിനെ തന്നെ വിളിക്കാം.
അങ്ങനെയല്ല, കുറച്ച് അങ്ങനെയല്ല,
അങ്ങനെ വിളിക്കരുത് എന്നൊക്കെ. ആ ബന്ധുക്കളെയും കൂട്ടുകാരെയും വിളിക്കരുത്.
ആ
ആ അങ്ങനെ
ആ പിന്നെ
അങ്ങനെ ഉണ്ടാവും.
അങ്ങനെയല്ല, എന്റെ 100 രൂപ
നിന്റെ നമ്പർ തന്നെ നിന്നെ വിളിച്ചിട്ട് ഇപ്പൊ തന്നെ ആ നിന്റെ നമ്പർ അല്ലേ? അത് നീ ഒരു ജീപ്പ് ഇട്ട് അല്ലേ?
അത്
അങ്ങനെയല്ല.
നീ എന്റെ ജീപ്പ് ഇടും.
കൂട്ടുകാരെ വിളിക്കാന്നുള്ള പകുതി പേര് വിളിച്ചാ ഫോൺ എടുക്കൂല.
അതെ,
എന്നാലും ആരെങ്കിലും വിളിച്ചു
പിന്നെ എടുക്കണവന്മാരുടെ അടുത്ത് 100 രൂപ പോലും ഉണ്ടാവില്ല.
പിന്നെ ബാക്കിയുള്ളവരെങ്കിലും കൈ 1 രൂപ പോലും ഇല്ലാത്തവരായിരിക്കും ബാക്കിയുള്ളവർ.
അതൊക്കെ എടുക്കണവന്മാർക്ക് 100 രൂപ പോലും ഉണ്ടാവില്ല.
ചേട്ടാ ഒരു 50 രൂപയെങ്കിലും ഇങ്ങനെ പറഞ്ഞാൽ മതി, ഇത്ര പറഞ്ഞാൽ മതി.
10 രൂപയെങ്കിലും.
എടാ ഞാൻ ഭയങ്കര പെട്ട് നിക്കാണ്, ഒരു 50,
ഓ പിന്നെ വെട്ട് 50 വെച്ചിട്ട്
അതൊരു 100 രൂപ.
അങ്ങനെ ചോദിക്കണം, നീ ആരെങ്കിലും വിളിച്ചിട്ട് എനിക്കൊരു 100 രൂപ തരാന്ന് പറഞ്ഞു.
ഞാൻ നിന്നെ വിളിച്ചിട്ട് ഒരു 50 രൂപ ചോദിക്കാം, നീ എനിക്ക് അയച്ചു, നീ എന്നെ വിളിച്ചിട്ട് ചോദിച്ചോ.
അല്ലെങ്കിൽ എനിക്കൊരു കൊടുക്കാനുള്ള താഴെ
ഞാൻ ഷബിനെ വിളിച്ച പോരെ ഒരു 50 രൂപ.
എന്റെ ഗൂഗിൾ പേ വർക്കാവണില്ല.
നിന്റെ അയർലൻഡിൽ പോയിട്ട് പിന്നെ ഗൂഗിൾ പേ പറക്കണമെന്നുണ്ടായിരുന്നില്ല. അയച്ചിട്ടാ
എന്റെ ഫോൺ ചെയ്യണം, എന്നെ ഫോൺ ചെയ്യരുത്.
ഫോൺ ചെയ്യണം, എന്നാലേ എനിക്ക് ഇവിടെ താഴെ ഇങ്ങനെ ഫോട്ടോ കൊടുക്കാൻ പറ്റുള്ളൂ.
ആരെങ്കിലും ശ്രുതിനെ ചുമ്മാ ചെയ്തു നോക്ക്, ശ്രുതി എന്നെ പറയണ നോക്ക്.
മുകേഷിനെ വിളിക്കട്ടെ, മുകേഷിന്
മുകേഷൻ
അല്ല സിജോ, അല്ലല്ല ഷിനോസിക്കെ തന്നെ വിളിച്ചാലോ?
ആ ഒന്നും അവൻ ഫോൺ എടുക്കില്ല.
തെറിയറിയോ
ഫോൺ മിസ് കോൾ കണ്ടു വരുമ്പോഴേക്ക് ടൈം എടുക്കും.
പ്രാങ്ക ഇത്. ഇതിന്റെ ഇടയിൽ നിന്നൊക്കെ വിളിച്ച് വെറുതെ എന്തിനാ വൈകിട്ട്?
അല്ല പ്രാങ്ക് എന്ന് പറയണ്ട.
ചെറിയ മനുഷ്യല്ലേ, 6 6 6 ആ 6 4 ആണ്.
പറയട്ടെ, സൈജു ചേട്ടനെ വിളിക്കും. സൈജു കുറുപ്പ്,
ആ സൈജു കുറുപ്പ്.
സഹിച്ചെന്ന് വിളിക്കാം.
സൈജു കുറുപ്പിനെ വിളിക്കും.
ആ
ആദ്യം 100 രൂപ ചോദിക്കും, കാര്യം പറയണ്ട.
പെട്ട് നിക്കാണ്, ഭയങ്കര പ്രതിസന്ധിയിലാന്നൊക്കെ പറഞ്ഞു.
ഞാൻ ആര് വിളിക്കും? അയ്യോ പ്രതിസന്ധി വട്ടല്ലേ, അങ്ങനെ പറഞ്ഞാൽ തന്നെ മനസ്സിലാവും എന്തോ ഗുലുമാലാണ്.
ഷൂട്ടിലായിരിക്കും.
വോയിസില്ല.
50 വിചാരിച്ച് 50,000 രൂപ വിചാരിക്കട്ടെ പുള്ളി.
വെറും 100 രൂപ അങ്ങനെ പറയണം.
ഷൂട്ടിലായിരിക്കും.
ആണോ?
വേറെ
വിനയ് ഫോർട്ടിനെ വിളിക്കും.
ആ വിനയ് ഫോർട്ടിനെ വിളിക്കും.
വിളിക്ക്. ആ
അല്ല ഞാൻ വിനയ് ഫോർട്ടിനെ വിളിച്ചാലോ?
ആ ഇനി ഇവന്റെ ടാസ്ക്. ആ അത്
എനിക്കുണ്ട്, ഞാനും പണിഷ്മെന്റ്.
അവൾക്കൊന്നും അവൾ വിളിക്കട്ടെ,
ഇതല്ലല്ലോ, അത് വേറെ ശിക്ഷയല്ലേ.
ചേച്ചി അനുശ്രീ ചേച്ചിനെ വിളിച്ചു.
അവൾ വിളിക്കട്ടെ. അല്ല സെയിം ആണ്.
അനുശ്രീ ചേച്ചിക്ക് ഞങ്ങൾ ഈ സെയിം പ്രാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ അവൾക്ക് മനസ്സിലാവില്ലേ?
ഇല്ല, ഏയ് അത് കഴിഞ്ഞ ഓണത്തിനായിരുന്നു.
മനസ്സിലാവും.
ശ്വേത ചേച്ചി വിളിക്കും.
അൽത്താഫിനെ വിളിക്കട്ടെ ഞാൻ. അൽത്താഫിന്റെ പടം കേട്ടോ.
അൽത്താഫൊക്കെ എഡിറ്റിംഗിലിരിക്കുക, പടം ഇറക്കണ്ടേ, ഇവിടെ കുതിര ഞാനും കുതിര.
നിനക്ക് ഗൂഗിൾ വിളിക്കുക ആരെങ്കിലും.
ആരെ വിളിക്കണ്ടേ?
വിനയ് ഫോർട്ടിനെ വിളിക്കും.
എന്നെ പോട്ട് ചിരിക്കോട്ടെ.
അൽഫോൺസ് പുത്രനെ വിളിക്കുക.
ആ അതല്ല പറഞ്ഞ ഫോൺ എടുക്കൂല.
ഫോൺ വിളിക്കാല്ലേ?
ഷൈൻ ടോമിന്, അടുത്ത ഷൈൻ ടോമിന് ട്രൈ ചെയ്യാം.
അയ്യോ,
ഇത് ഒരുമിച്ച് അഭിനയിച്ചോണ്ടിരിക്കുന്നു. സിജു പറ സിജു. അത് കട്ട് ചെയ്ത് കളയാ.
ഇത് ഞങ്ങള് ആദ്യം കൊടുക്കാം ഹൈലൈറ്റ്.
ഇതൊക്കെ ഷൂട്ടിലാന്നാണ്. പ്രൊമോഷനോ ഷൂട്ട് എന്തെങ്കിലും പരിപാടിയൊക്കെ ഇരിക്കും. ഇതൊക്കെ
അതാണ് പറഞ്ഞത്, വിളിച്ച Swasika ചേച്ചി ആർക്കോ മെസ്സേജ് അയച്ച് വെക്കുന്നുണ്ട്, ഞാൻ ഇപ്പൊ വിളിക്കും എന്ന് പറഞ്ഞിട്ട്.
അപ്പുറത്തെ കെട്ട് വിളിക്കണ്ട ഇങ്ങനെ അപ്പുറത്ത് രണ്ടുപേരെ Siju Wilson, ഇവനിസിന്റെ അവനെ വിളിക്കണം നമുക്ക്.
രണ്ടുപേരെ വിളിച്ച് മനസ്സിലായേ? 50 രൂപ പോലും ഫോൺ പോലും എടുക്കണില്ല എന്നൊക്കെ. ഇല്ല, ഷൂട്ടായിരിക്കും അവരൊക്കെ.
ഷൈൻ ടോമിനെ വിളിക്കും.
അവനവിടെ ഷൂട്ടിലാണ്.
നെക്സ്റ്റ്. ഏയ്, ഷൈൻ ചേട്ടൻ എപ്പോഴും വിളിച്ചെടുക്കും.
ഒരത്യാവശ്യം വിളിച്ചപ്പോ ആരെയും കിട്ടൂലെന്ന് മനസ്സിലായി.
നീ ആരാ വിളിക്കുന്നത്?
ഞാൻ മഞ്ജുപിള്ളയെ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
ഇന്ന് ഫ്ലവേഴ്സിൽ ഷൂട്ടിലപ്പം
ആണോ? അതാ
ശ്ശോ, എല്ലാരും ഷൂട്ടിലാണല്ലേ?
എന്തല്ലേ.
ഇനി കാരണം എന്താ പറയാ?
നമുക്ക് അൻവർ സാദത്തിനെ വിളിക്കും. MLA Aluva MLA.
Manju ചേച്ചി, മഞ്ജു ചേച്ചി എവിടെ ഷൂട്ടിലാണോ?
ഹലോ, എന്തോ? ഇല്ല, ഞാൻ വീട്ടിലാ.
അതെ മഞ്ജു ചേച്ചി, എനിക്ക് ഒരു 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 കാര്യം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഗൂഗിൾ പേയുടെ ഒരു കണക്ഷൻ, ഒരു ഗൂഗിൾ പേ എന്തോ ഒരു പ്രശ്നം. ചേച്ചി എനിക്ക് ഒരു 100 രൂപ ഒന്ന് ഇങ്ങോട്ട് അയച്ചു തരുമോ?
അയച്ചുതരാം.
ആ 100 രൂപ എനിക്ക് അയക്കാം. എന്നിട്ട് ഞാൻ ഇതെന്താ സംഭവം നോക്കിയിട്ട് തിരിച്ചയച്ചു തരാം.
ഓ, കുഴപ്പമില്ല. അതിനെന്താ, നിനക്കൊരു 100 രൂപയല്ലേ?
ആ
എന്താ ഓണക്കോടി ഏറ്റെടുത്തോ?
അയ്യോ, ആ വേഗം അയച്ചോ, ഞാൻ ഇവരെ ഒന്ന് ശരിയാക്കിയിട്ട് കൊടുക്കാം.
100 രൂപയ്ക്ക്,
ആ
ശരി.
100 രൂപയ്ക്ക് എവിടെ നിന്നാണ് ഓണക്കോടി ഇട്ടത്? 100 രൂപയ്ക്ക് എവിടെ നിന്ന് ഓണക്കോടി ഇട്ടത്?
100 രൂപയ്ക്കോ?
100 രൂപയ്ക്ക് എവിടെ നിന്ന് വാങ്ങിച്ചരും ഓണക്കോടി?
ഞാൻ വാങ്ങിച്ചുതരാം.
വാങ്ങിച്ചരോ?
എന്നാ പിന്നെ ഞാൻ പൈസ അയക്കണ്ടല്ലോ.
ഓണക്കോടി എന്ന് എഴുതിയ സ്റ്റിക്കർ ആയിരിക്കും.
ഓണക്കോടി എന്ന് എഴുതിയ സ്റ്റിക്കർ ആയിരിക്കും നിങ്ങൾക്ക്.
എവിടെയാ ഇത്?
ഞങ്ങളൊരു ഇന്റർവ്യൂവിൽ കയറി വന്നിട്ട് ഇവിടെ ടാസ്ക് ചെയ്യിപ്പിച്ചാണ് അവളെ കൊണ്ട്.
ദേ Siju Wilson task ചെയ്തതാണ് 100 രൂപ ഗൂഗിൾ പേ ചെയ്യിപ്പിക്കാണെന്ന് മഞ്ജു ചേച്ചീനെ കൊണ്ട്. മഞ്ജു ചേച്ചീന്നല്ല, ആരെങ്കിലും ഒരാളെ വിളിക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു മഞ്ജു ചേച്ചി ഫോൺ എടുക്കുമായിരിക്കും.
നിനക്ക് നന്നായിട്ടറിയാം, ഞങ്ങൾ ആരെ വിളിച്ചാലും നിനക്ക് 100 രൂപ കിട്ടും.
അറിയാം, അതല്ല ഞാൻ വിളിച്ചത്.
എനിക്ക് അതുപോലും കിട്ടിയില്ല,
അയ്യോ പാവം.
സിജുവിന് ആരുമില്ല, ഒരാളും എടുക്കുന്നില്ല.
ഫോൺ പോലും എടുത്തില്ല.
അയ്യേ നാണക്കേട്. ഛീ.
100 രൂപ അയച്ചത്.
നീ CM-നെ വിളിക്കേണ്ടി വരുന്ന തോന്നുന്നത്.
സിഎം.
CM-ന്
എനിക്കിപ്പോ 100ഉം വേണ്ട 1000 വേണ്ട, എനിക്ക് തെളിയിക്കണം എന്റെ കൂടെ കട്ടയ്ക്ക്
അതെ.
ജസ്റ്റിന് ആദ്യം നീ 100 രൂപ അയച്ചു
ആൾക്കാരുണ്ടെന്ന്.
യേ.
കൊടുക്കും, എന്നിട്ട് അവനെ വിളിച്ചിട്ട് അത് തിരിച്ചയച്ചാ മതി.